Saudi അറേബ്യയിലേക്കുള്ള ഫാമിലി മൾട്ടിപ്പിൾ വിസിറ്റ് വിസ ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും ആരംഭിച്ചു. ഇന്ത്യ അടക്കം 14 രാജ്യക്കാർക്കുള്ള മൾട്ടിപ്പിൾ വിസിറ്റ് വിസ സംവിധാനമാണ് ഇതോടെ പുനരാരംഭിച്ചത്. ഇതിന്റെ ഭാഗമായി സൗദിയുടെ സൗദി ഓൺലൈൻ വിസ പ്ലാറ്റ്ഫോമായ മോഫയിൽ അപേക്ഷകൾ സ്വീകരിച്ചു തുടങ്ങി. പുതിയ തീരുമാനം ആയിരങ്ങൾക്ക് ആശ്വാസകരമാകും. ദമാം ബ്യൂറോയുടെ റിപ്പോർട്ട്.
കഴിഞ്ഞ ഏതാനും മാസങ്ങളായി സൗദിയിലേക്കുള്ള മൾട്ടിപ്പിൾ വിസിറ്റ് വിസ സംവിധാനം ലഭ്യമായിരുന്നില്ല. സിംഗിൾ എൻട്രി വിസ മാത്രമാണ് അനുവദിച്ചിരുന്നത്. ഇത് കാരണം നിരവധി കുടുംബങ്ങൾ സൗദിയിലെത്തി ഒരു മാസത്തിന് ശേഷം സ്വദേശത്തേക്ക് തിരിച്ചുപോയി. മൾട്ടിപ്പിൾ റീ എൻട്രി വിസ അനുവദിച്ചവർക്കാകട്ടെ ഓൺലൈനിൽ വിസ പുതുക്കാനുള്ള സംവിധാനവും ലഭ്യമായിരുന്നില്ല. ഇവർ മറ്റു രാജ്യങ്ങളിൽ നേരിട്ടെത്തിയാണ് വിസ പുതുക്കിയിരുന്നത്. ഈ സീസണിലെ ഉംറ വിസ ഇന്നു മുതൽ അനുവദിച്ചു തുടങ്ങും. ഹജ്ജിനോടനുബന്ധിച്ച് ഉംറ വിസ അനുവദിക്കുന്നത് നിർത്തിവച്ചിരുന്നു. സൗദി അറേബ്യയിലേക്കുള്ള മൾട്ടിപ്പിൾ വിസിറ്റ് വിസകൾക്കുള്ള അപേക്ഷകൾ ഇന്ത്യയിലെ VFS കേന്ദ്രങ്ങൾ ജൂൺ 16 മുതൽ സ്വീകരിച്ചു തുടങ്ങും. വിസ കാലാവധി അവസാനിക്കുന്നതിന് മുമ്പ് വിദേശ ഹജ്ജ് തീർത്ഥാടകർ സൗദി അറേബ്യ വിടണമെന്ന് ഹജ്ജ് ഉംറ മന്ത്രാലയം ആവശ്യപ്പെട്ടു. കാലാവധി അവസാനിച്ച ശേഷവും സൗദിയിൽ തുടർന്നാൽ നിയമ നടപടികൾ നേരിടേണ്ടി വരുമെന്നും ഔദ്യോഗിക മടക്കയാത്രാ തീയതി ഹാജിമാർ പാലിക്കണമെന്നും ഹജ്ജ് ഉംറ മന്ത്രാലയം ആവശ്യപ്പെട്ടു. മുജീബ് കളത്തിൽ, Jaihind news, Dammam.
First time in television history, one man's 17-year TV show, 850 plus episodes, one anchor, every week, 17 years, Middle East This Week, only on Jaihind TV. An Elvis Chummar TV show. Middle East This Week, Middle East Beyond the Headlines.